ഓല വണ്ടി എടുത്ത ആളുകൾ ഓല സർവീസ് ഭയങ്കര മോശമാണ്. വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷത്തിന്റെ മുമ്പിൽ 4 കംപ്ലൈൻറ്റ്. സൈഡ് സ്റ്റാൻഡ് പൊട്ടി, ഫ്രണ്ട് ആം പൊട്ടി, റോട്ടിൽ കംപ്ലൈൻറ്റ്, 45 ദിവസം ഡിലേ ആക്കി. ഇവർ വന്ന് ചെന്ന് കഴിഞ്ഞാൽ സർവീസിനൊരു ഉത്തരവാദിത്വം ഓല ഷോറൂമിലില്ല. അവർ പറയണത് ഞങ്ങൾക്കൊന്നും അറിയില്ല. ഇപ്പം നമ്മളെ വണ്ടി 20-ാം തീയതി കൊണ്ടുപോയിട്ട വണ്ടി 21-ാം തീയതിയാണ് ഓല് ചെക്ക് ചെയ്തത്. നിലവിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആണ് വന്നത്. എടുത്തിട്ട് ഒരു വർഷം, ഇന്നേക്ക് ഒരു വർഷം തികയാണ്. എൻ്റെ പേര് സെയ്തലവിയാണ്. ഞാൻ OLA സ്കൂട്ടർ തിരൂർക്കാട് ഷോറൂമിൽ നിന്നാണ് എടുത്തത്. എടുത്തിട്ട് ഒരു വർഷം, ഇന്നേക്ക് ഒരു വർഷം തികയാണ്. അതിൻ്റെ മുമ്പ് 4 കംപ്ലൈൻറ്റ് വന്നു. ആദ്യം സൈഡ് സ്റ്റാൻഡ് പൊട്ടി, പിന്നെ രണ്ടാമത് അതിൻ്റെ ത്രോട്ടിൽ കംപ്ലൈൻ്റ് ആയിട്ട് 15 ദിവസം കഴിഞ്ഞിട്ടാണ് ഓല് വണ്ടി തന്നത്. പിന്നെ അതിൻ്റെ ശേഷം അതിൻ്റെ മറ്റേ ഫ്രണ്ട് ആം പൊട്ടി. അത് കഴിഞ്ഞ് അവർ 10-15 ദിവസം, അങ്ങനെ മൊത്തത്തിൽ ഒരു ഡിലേ ആക്കിയത് തന്നെ അന്ന് 45 ദിവസം ഡിലേ ആക്കി. പിന്നെയുള്ള കംപ്ലൈൻ്റാണ് ബാറ്ററി കംപ്ലൈൻറ്റ്. ഈ ബാറ്ററി കംപ്ലൈൻറ്റ് മോന് വണ്ടി കൊണ്ടുപോയി ഓഫീസിൽ നിർത്തി വൈകുന്നേരം വണ്ടി എടുത്തപ്പോൾ ഓണാവണില്ല, സ്ക്രീന് ഓണാവണില്ല. അപ്പോൾ അങ്ങനെയാണ് വിളിച്ചു പറഞ്ഞത്. വിളിച്ചു പറഞ്ഞപ്പോൾ അവർ വന്നിട്ട് വണ്ടി വന്ന് കൊണ്ടുവരിക ചെയ്തത്. അതിൻ്റെ എന്താ ടയർ, ഫ്രണ്ട് ടയർ ലോക്കായി കിടക്കുകയായിരുന്നു. വേറെ വണ്ടിക്കൊന്നും കൊണ്ടുവരാൻ കഴിയൂല. അപ്പോൾ അവരെന്നെ വന്ന് സർവീസ് വന്നിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇപ്പോൾ വണ്ടി അതിൻ്റെ ബാറ്ററി ഞാൻ ജനുവരി 20-ാം തീയതി കൊണ്ടുപോയിട്ടതാണ് വണ്ടി ഷോറൂമിൽ. ഇപ്പോൾ അവർ അതിൻ്റെ കംപ്ലൈൻറ്റ് പോയിക്കണമെന്ന് പറയല്ല, ഇന്ന് തരാമെന്ന് ഇതുവരെ അവർക്ക് തരാൻ ഇതുവരെ അവരൊരു ഡേറ്റും പറയണില്ല. ഒരു ഷോറൂമിൽ ചെന്ന് ഒരു റിപ്ലൈ ഒന്നും തരുന്നില്ല അവർ. സർവീസിൽ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികളാണ് അവിടെ ഉള്ളത്. അവർ പറയണത് ഞങ്ങൾക്കൊന്നും അറിയില്ല, കമ്പനിയാണ് അത് ചെയ്യുക, കമ്പനി ഡേറ്റ് തരാതെ ഞങ്ങൾക്കൊന്നും പറയാൻ കഴിയൂല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷത്തിൻ്റെ മുമ്പിൽ 4 കംപ്ലൈൻറ്റ്. നമുക്കൊരു ദിവസം വണ്ടി ഓടിയില്ലെങ്കിൽ 300 രൂപയോളം ചിലവ് വരുന്നുണ്ട് ഡെയിലി പെട്രോൾ അടിച്ചിട്ട്. നമ്മൾ ഇത് കണ്ടിട്ടാണ് വണ്ടി എടുത്തത്. ഓല വണ്ടി എടുക്കാൻ തന്നെ കാരണം പെട്രോൾ ഡെയിലി 300 രൂപയുടെ പെട്രോൾ അടിക്കുക കാരണമാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്. ഈ ചിലവ് നമുക്ക് ഡെയിലി ചിലവായി കൊണ്ടിരിക്കുകയാണ്. ഓല വണ്ടി എടുത്ത ആളുകൾ ഓല സർവീസ് ഭയങ്കര മോശമാണ്. ഓല സർവീസ് സെൻ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അത് ഏത് ചെറിയ കംപ്ലൈൻറ്റ് തന്നെ ചെന്നാലും ഒന്ന് ഓല് ചെക്ക് ചെയ്ത് തരുന്ന പോലും ഇല്ല. അതിനൊരു ദിവസം കഴിഞ്ഞിട്ടാണ്. ഇപ്പം നമ്മളെ വണ്ടി 20-ാം തീയതി കൊണ്ടുപോയിട്ട വണ്ടി 21-ാം തീയതിയാണ് ഓല് ചെക്ക് ചെയ്തത്. ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്ന് പറയാൻ. അല്ലെങ്കിൽ ഇപ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇതിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇതിന് നമുക്കൊരു വണ്ടി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മാസമൊക്കെ നിൽക്കണ വണ്ടിക്ക് പോലെ അതിനെ വേറൊരു വണ്ടി വന്ന് ഹെൽപ്പ് ചെയ്യുക, അതൊന്നും ചെയ്യണില്ല. ഇവർ വന്ന് ചെന്ന് കഴിഞ്ഞാൽ സർവീസിനൊരു ഉത്തരവാദിത്വം പല ഷോറൂമിലില്ല.